നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് സർക്കാർ ഇറക്കിയ യുവ I P S ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം ഇതിനകം തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെയധികം വൈറലായിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഉദ്യോഗക്കയറ്റം ലഭിച്ച I P S ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിൽ Yathish Chandra I P S ഉണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ഡെപ്യൂട്ടേഷൻ കാലാവധി പൂർത്തിയാക്കി പോലീസ് ആസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത യതീഷ് ചന്ദ്ര അവധിയിലായിരുന്നു. കണ്ണൂർ ഡി ഐ ജി ആയിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നിയമനം നൽകിയിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളും കോഴിക്കോട് റൂറൽ ജില്ലയും അധികാര പരിധിയിൽ വരുന്ന തസ്തികയാണിത്. ജെ ജയനാഥ്, ദേബേഷ് കുമാർ ബെഹ്റ, ഉമാ ബെഹ്റ, രാജ്പാൽ മീണ എന്നീ ഡി ഐ ജിമാർക്ക് I ജിമാരായിട്ടും ഉദ്യോഗക്കയറ്റം ലഭിച്ചിട്ടുണ്ട്. യതീഷ് ചന്ദ്രയ്ക്കൊപ്പം ഉദ്യോഗക്കയറ്റം ലഭിച്ച ഹരിശങ്കർ തൃശൂർ റേഞ്ചിലും കെ കാർത്തിക് വിജിലൻസിലും തുടരും. ടി നാരായൺ കോഴിക്കോട് കമ്മീഷണറായി തുടരും. ഒരേ സമയം കർക്കശക്കാരനായും ജനകീയനുമായ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് യതീഷ് ചന്ദ്ര അറിയപ്പെടുന്നത്. തൃശൂർ പൂരം കലക്കൽ വിവാദം ആളിക്കത്തുകയും അന്നത്തെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയും ചെയ്ത ഘട്ടത്തിൽ യതീഷ് ചന്ദ്ര തൃശൂർ കമ്മീഷണറായിരുന്ന ഘട്ടത്തിൽ പൂരപ്രേമികളുടെ ആവേശത്തിനൊപ്പം ചേർന്ന് നടത്തിയ ആവേശ പ്രകടനം സോഷ്യൽ മീഡിയകളിൽ റീപോസ്റ്റ് ചെയ്തതാണ് കേരള പോലീസ് പോലീസിനെതിരെ ഉയർന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. യതീഷ് ചന്ദ്രയെ മറ്റു ഓഫീസർമാർ കണ്ട് പഠിക്കണമെന്ന അടിക്കുറിപ്പോടെ ഇതേ വീഡിയോ പൂരപ്രേമികളും വ്യാപകമായി പങ്കുവയ്ക്കുകയുണ്ടായി. ശബരിമലയിലേക്ക് സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടാത്ത പോലീസ് നടപടിക്കെതിരെ പ്രതികരിച്ച കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനോട് ഗതാഗത കുരുക്കിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് തിരിച്ചു ചോദിച്ച യതീഷ് ചന്ദ്രയുടെ നടപടി ഏറെ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. മന്ത്രിയെ അപമാനിച്ചു എന്നാരോപിച്ച് ബി ജെ പി ശക്തമായി രംഗത്ത് വരികയും പാർലമെന്റിൽ അടക്കം ഈ വിഷയം കത്തിക്കയറുകയും ചെയ്തിരുന്നു. ഏതു സർക്കാർ അധികാരത്തിലിരുന്നാലും അക്രമികൾക്കെതിരെ മുഖം നോക്കാതെ നിയമ നടപടി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥനെന്ന പ്രതിച്ഛായയാണ് ഇവിടെയും അദ്ദേഹത്തിന് തുണയായത്. ആലുവ റൂറൽ എസ് പി ആയിരിക്കെ സി പി എം നടത്തിയ ഉപരോധ സമരത്തിന് നേരെ അങ്കമാലിയിൽ ലാത്തിച്ചാർജ് നടത്തിയപ്പോഴാണ് യതീഷ് ചന്ദ്രയുടെ മുഖം ആദ്യമായി മാധ്യമങ്ങളിൽ നിറയുന്നത്. അന്ന് സി പി എം ഓഫീസിനകത്ത് വരെ കയറി ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ പോലീസ് മർദ്ദിച്ചിരുന്നു. കൊച്ചി ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കെ പുതുവൈപ്പിലെ I O C പ്ലാന്റിനെതിരെ സമരം നടത്തിയവർക്കെതിരെ ലാത്തിച്ചാർജ് നടത്തിയതും വലിയ വിവാദമായ സംഭവമാണ്. ലാത്തിച്ചാർജിനെ കുറിച്ച് അന്വേഷിച്ച മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഹാജരായി തന്റെ നിലപാട് വിശദീകരിക്കവേ അലൻ എന്ന ബാലൻ തന്നെ മർദ്ദിച്ചത് ഡി സി പി ആണെന്ന് വ്യക്തമാക്കിയതും പിന്നീട് വലിയ വാർത്തയായി. കണ്ണൂർ എസ് പി ആയിരിക്കെ ലോക്ക്ഡൌൺ ലംഘിച്ച് റോഡിൽ ഇറങ്ങിയവരെ ഏത്തമിടുവിപ്പിച്ചും യതീഷ് ചന്ദ്ര ശ്രദ്ധേയരായി. കർണാടകയിലെ ഡാബൻഗോരയാണ് യതീഷ് ചന്ദ്രയുടെ സ്ഥലം. രണ്ടായിരത്തി പതിനൊന്ന് I P S ബാച്ചിലെ ഉദ്യോഗസ്ഥനായ Yathish Chandra Kannur A S P ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് കോഴിക്കോട് റൂറൽ എസ് പി ആയി. കുഴൽപ്പണ മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത് അപ്പോഴാണ്. കണ്ണൂരിലെ കെ എ പി നാലാം ബറ്റാലിയൻ കമാൻഡന്റ് ആയിട്ടായിരുന്നു അടുത്ത നിയമനം. പിന്നീട് എറണാകുളം റൂറൽ എസ് പി ആയും കൊച്ചി സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണറായും ക്രൈംബ്രാഞ്ച് എസ് പി ആയും തൃശൂർ റൂറൽ എസ് പി ആയും കണ്ണൂർ എസ് പി ആയും സേവനമനുഷ്ഠിച്ചു. എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നാണ് യതീഷ് ചന്ദ്ര സിവിൽ സർവീസിലേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി നേടി യു എസിൽ സ്ഥിരതാമസമാക്കാനിരുന്ന യതീഷ് കൂട്ടുകാരന്റെ പ്രോത്സാഹനത്തെ തുടർന്നാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നത്. എൽ ഡി എഫ് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിനാലിന് അങ്കമാലിയിൽ നടത്തിയ മാർച്ചിനു നേരെ ലാത്തിച്ചാർജ് നടത്തിയതിന്റെ പേരിലാണ് എറണാകുളം റൂറൽ എസ് പി ആയിരുന്ന യതീഷ് ചന്ദ്ര ശ്രദ്ധേയനാകുന്നത്. സംസ്ഥാന വ്യാപകമായി നടന്ന ഹർത്താലിനെ തുടർന്ന് എൽ ഡി എഫ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. പാത ഉപരോധിക്കരുതെന്ന അഭ്യർത്ഥന പ്രവർത്തകർ തള്ളിക്കളഞ്ഞതോടെയാണ് ലാത്തിച്ചാർജ് നടത്താൻ യതീഷ് ചന്ദ്ര ഉത്തരവിട്ടത്. വയോധികർക്കടക്കം ആ ലാത്തിച്ചാർജിൽ പരിക്കേറ്റു. Angamaly area secretary K K Shibu, Mookkannoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മോഹനൻ എന്നിവർ ആശുപത്രിയിലായി. വലിയ പ്രതിഷേധമാണ് എൽ ഡി എഫിൽ നിന്ന് ഉണ്ടായത്. യതീഷിനെതിരെ പ്രസ്താവനകളുമായി വി എസും പിണറായിയും അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തി. Police complaint authority chairman K Narayanakurup അടക്കമുള്ളവരും police നടപടിയെ വിമർശിച്ചു. അന്ന് ബി ജെ പി പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ യതീഷ് ചന്ദ്രയെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. യതീഷ് ചന്ദ്രയെ അനുകൂലിച്ചും എതിർത്തും സമൂഹ മാധ്യമങ്ങളിൽ പേജുകളും പ്രത്യക്ഷപ്പെട്ടു. I O C പ്ലാന്റിനെതിരെ പുതുവൈപ്പിനിൽ നടന്ന സമരത്തെ അടിച്ചൊതുക്കിയതിന്റെ പേരിലാണ് പിന്നീട് യതീഷ് മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണമെന്ന് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും യതീഷിനെതിരെ രംഗത്ത് വന്നിരുന്നു. കാക്കനാട് കളക്ട്രേറ്റിലായിരുന്നു സിറ്റിംഗ്. ഹൈക്കോടതിക്ക് മുന്നിൽ സമരം നടത്തിയവർ പ്രധാനമന്ത്രി കൊച്ചി സന്ദർശിക്കുന്നതിന് മുന്നോടിയായി പോലീസ് നടത്തിയ ട്രയൽ റൺ തടസ്സപ്പെടുത്തിയെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടും പിന്മാറാത്തതിനാലാണ് ലാത്തി വീശിയതെന്നും ഡി സി പി ആയിരുന്ന യതീഷ് ചന്ദ്ര കമ്മീഷനെ അറിയിച്ചു. എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്ന വ്യാഖ്യാനമുണ്ടായെങ്കിലും ക്രമസമാധാനത്തിന്റെ ചുമതല നൽകി തൃശൂരിൽ നിയമിക്കുകയാണ് ചെയ്തത്. ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നിരവധി പദ്ധതികൾ ജനമൈത്രി പോലീസിന്റെ ഭാഗമായി നടപ്പിലാക്കിയും യതീഷ് ചന്ദ്ര ശ്രദ്ധ നേടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി I P S ഉദ്യോഗസ്ഥർക്ക് ഫിറ്റ്നസ് ചാലഞ്ച് നടത്തിയിരുന്നു. ചാലഞ്ചിന്റെ ഭാഗമായി ജിമ്മിലെ തന്റെ വ്യായാമ ദൃശ്യങ്ങൾ യതീഷ് ചന്ദ്ര യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു.
മെയ് ഇരുപത്തിരണ്ടിനാണ് ഫിറ്റ്നസ് ക്യാമ്പയിന് കായിക മന്ത്രി രാജ്വർദ്ധൻ സിംഗ് റാത്തോർ തുടക്കം കുറിച്ചത്. തുടർന്ന് ക്രിക്കറ്റ് താരം കോഹ്ലിയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് താൻ വ്യായാമം ചെയ്യുന്ന ദൃശ്യങ്ങൾ പ്രധാനമന്ത്രി പുറത്തുവിട്ടിരുന്നു. രാഷ്ട്രീയ മാടമ്പി സംസ്കാരം കേരളത്തിലില്ല. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് സമ്മർദ്ദവുമില്ല. കേരളത്തിലെ രാഷ്ട്രീയക്കാരെയും പോലീസിനെയും കുറിച്ച് യതീഷ് ചന്ദ്രയുടെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു. നിയമത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഓഫീസറായതിനാലാണ് പിണറായി സർക്കാർ യതീഷിനെ ശബരിമലയിൽ നിയമിച്ചിരുന്നത്. സന്നിധാനത്തേക്ക് പോകാനെത്തിയ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയെ യതീഷ് ചന്ദ്ര സുരക്ഷാ കാരണങ്ങൾ തടഞ്ഞത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. മല കയറുന്നതിന് പ്രശ്നമില്ലെന്നും സന്നിധാനത്ത് തങ്ങാനാകില്ലെന്നും നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചു വരണമെന്നും യതീഷ് ശശികലയോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിയമവശം അറിയണമെന്ന നിലപാടിൽ കെ പി ശശികലയും ഉറച്ചുനിന്നു. തിരക്കുള്ളതിനാൽ സന്നിധാനത്ത് അധിക സമയം നിൽക്കാൻ പറ്റില്ലെന്ന് യതീഷ് കടുപ്പിച്ചപ്പോൾ തർക്കവും മുറുകി. ഒടുവിൽ സന്നിധാനത്ത് അധിക സമയം തങ്ങില്ലെന്ന ഉറപ്പ് സംഘപരിവാറിന്റെ ഈ തീപ്പൊരി നേതാവിൽ നിന്നും എഴുതി വാങ്ങിയ ശേഷമാണ് പോകാൻ ശശികലയെ അദ്ദേഹം അനുവദിച്ചിരുന്നത്. പുതിയ ദൗത്യവുമായി കണ്ണൂരിൽ വീണ്ടും യതീഷ് ചന്ദ്ര എത്തുമ്പോൾ അത് പോലീസ് സേനയ്ക്ക് കൂടുതൽ കരുത്തായി മാറുമെന്നതിലും സംശയമില്ല. രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കുറവ് വരുമെന്ന് തന്നെ വേണം കരുതാൻ. നന്ദി.